അടുത്തിടെ ഇറങ്ങിയ ബോളിവുഡ് ചിത്രങ്ങളിൽ ഏറ്റവും അധികം ഹിറ്റായ ഒന്നാണ് രൺബീർ കപൂർ നായകനായ അനിമൽ. കളക്ഷൻ റെക്കോർഡുകളിൽ വൻ മുന്നേറ്റം നടത്തിയ അനിമൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ നിരവധി വിമർശനങ്ങളും അനിമലിന് നേരിടേണ്ടി വന്നു. പുരുഷ കേന്ദ്രീകൃതമായ കഥാപശ്ചാത്തലവും വയലൻസിന്റെ അതിപ്രസരവുമാണ് ചിത്രത്തിന് വിമർശനം നേരിടേണ്ടി വന്ന കാര്യങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ ചിത്രത്തിന്റെ സംവിധായകനായ സന്ദീപ് റെഡ്ഡി വാങ്ക വിവാദങ്ങളിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ചിത്രത്തിൽ വില്ലനായി എത്തിയ ബോബി ഡിയോൾ അവതരിപ്പിച്ച കഥാപാത്രമായ അബ്രാർ ഹക്ക് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളായത് എങ്ങനെയെന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു സന്ദീപ്. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം സന്ദീപ് റെഡ്ഡി വങ്ക തുറന്നു പറഞ്ഞത്. ഇസ്ലാം മതത്തിൽ ഒന്നിലധികം ഭാര്യമാർ ഉണ്ടാകുമെന്നും അത് ഈ ചിത്രത്തിൽ ഉപയോഗിക്കാമെന്ന് താൻ കരുതിയെന്നുമാണ് സന്ദീപ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ ചിത്രത്തിന്റെ തീം വലുതാക്കാൻ സാധിക്കുമെന്നും അതല്ലാതെ തന്റെ സിനിമയിലൂടെ ഒരു മുസ്ലിമിനെ മോശമായി കാണിക്കാൻ താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നും വിവാദങ്ങളോട് സന്ദീപ് റെഡ്ഡി വാങ്ക പ്രതികരിക്കുന്നു. മതവുമായി ബന്ധപ്പെട്ട മറ്റ് കാഴ്ചപ്പാടുകളും ഈ സംവിധായകൻ പങ്കുവെക്കുന്നുണ്ട്. ആത്മവിശ്വാസമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ ആളുകളോട് പലരും ചർച്ചിലേക്കോ ബാബയുടെ അടുത്തേക്കോ ഒക്കെ പോകാൻ പറയാറുണ്ട്. അത്തരം ആളുകളോട് പേരുകൾ മാറ്റാൻ പോലും ചിലർ നിർദ്ദേശിക്കും. ഇത്തരക്കാർ ജീവിതത്തിൽ പലവിധ മോശം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മതം മാറുന്നതും താൻ കണ്ടിട്ടുണ്ട് എന്ന് സന്ദീപ് ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളുടെ മോശം അവസ്ഥയിൽ അതൊരു പുതിയ ജന്മമാണെന്നായിരിക്കും അവർക്ക് തോന്നുന്നത്. എന്നാൽ ഇതാ പൂർണ്ണമായും അവരുടെ ഐഡന്റിറ്റിയുടെ മാറ്റമാണ്. ഒരുപാട് പേർ ക്രിസ്ത്യാനിറ്റിയിലേക്കും ഇസ്ലാമിലേക്കും ഒക്കെ മതം മാറുന്നത് നാം കാണുന്നുണ്ട്. എന്നാൽ ആരും ഹിന്ദു മതത്തിലേക്ക് വരാറില്ല എന്നാണ് സന്ദീപ് തന്റെ അഭിപ്രായമായി പറയുന്നത്. അതേസമയം രൺബീർ കപൂർ നായകവേഷത്തിലെത്തിയ ചിത്രം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയോളമാണ് ഇതുവരെ കളക്ഷൻ നേടിയത്. സന്ദീപ് റെഡ്ഡി വാങ്കയുടെ ആദ്യ ബോളിവുഡ് ചിത്രമായിരുന്നു ആനിമൽ. ഡിസംബർ ഒന്നിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഷാരൂഖ് ഖാന്റെ ജവാൻ കഴിഞ്ഞാൽ ഈ വർഷം ഏറ്റവും മികച്ച ഓപ്പണിംഗ് ലഭിച്ച ചിത്രം കൂടിയായിരുന്നു. ചിത്രം സ്ത്രീവിരുദ്ധമാണെന്ന് വിമർശനം ഉണ്ടായെങ്കിലും തുടർ ദിവസങ്ങളിലും മികച്ച ഒക്യുപ്പൻസിയും വൻ കളക്ഷനുമായിരുന്നു നേടിയത്. ഇരുന്നൂറ് കോടി ബജറ്റിലെത്തിയ ചിത്രം പതിനേഴ് ദിവസം കൊണ്ട് നേടിയ ഇന്ത്യൻ കളക്ഷൻ മാത്രം അഞ്ഞൂറ്റി പതിനാലര കോടി രൂപയാണ്. ഇന്ത്യൻ കളക്ഷൻ മാത്രം പരിഗണിച്ചുകൊണ്ട് ചിത്രം സൂപ്പർ ഹിറ്റ് എന്ന് വിലയിരുത്താനാകുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ കണക്കനുസരിച്ച് ഈ വർഷത്തെ ഹിന്ദി റിലീസുകളിൽ നിർമ്മാതാവിന് ഏറ്റവും അധികം ലാഭം നേടിക്കൊടുത്ത ആറാമത്തെ ചിത്രം കൂടിയാണ് അനിമൽ. ഓമൈ ഗോഡിന്റെ രണ്ടാം ഭാഗവും പഠാനും ലിയോയുടെ ഹിന്ദി പതിപ്പും ജവാൻ, ഫുക്രി ത്രീ എന്നിവയെല്ലാം മറികടന്നാണ് ഈ നേട്ടം അനിമൽ സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് പതിനേഴ് ദിവസം കൊണ്ട് ചിത്രം നേടിയ കളക്ഷൻ എത്രയെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. എണ്ണൂറ്റി നാൽപ്പത് കോടിയോളം രൂപയാണത്. ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. ഇതുവരെ ഇറങ്ങിയ മറ്റു ചിത്രങ്ങളൊന്നും അനിമലിന് വലിയ രീതിയിൽ വെല്ലുവിളി ആയിരുന്നില്ല. എന്നാൽ ഷാറുഖ് ഖാൻ നായകനായ രാജ്കുമാർ ഹിരാനിയുടെ ഡങ്കി, പ്രഭാസ് നായകനായി എത്തുന്ന പ്രശാന്ത് നീൽ ചിത്രമായ സലാർ അടുത്തടുത്ത ദിവസങ്ങളിൽ പ്രദർശനത്തിന് എത്തുന്നുണ്ട്. ഇത് അനിമലിന് വെല്ലുവിളിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ആയിരം കോടി എന്ന സ്വപ്ന നേട്ടം ചിത്രത്തിന് നേടാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.